ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പ്രൊമോഷൻ ഷൂട്ടിന് പോയൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പ്രൊമോഷൻ ഷൂട്ടൊന്നും നമ്മൾ ആ ഒരു ടൈമിനധികം എടുത്ത് തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് മൂന്ന് പീടികയിലുള്ളൊരു ഷോപ്പാണ്, ഹണി കോമ്പ് എന്നാണ് പേര്. അപ്പോൾ ഒരു ഞായറാഴ്ചയാണ് പോയത്. നമുക്ക് വർക്കുണ്ട്, വർക്കിൻ്റെ ഇടയിലാണല്ലോ നമ്മുടെ ഇത്തരത്തിൽ പ്രൊമോഷൻസിനെല്ലാം പോകുന്നത്. കുറച്ച് മുൻപ് എടുത്ത് വെച്ച വീഡിയോയാണ് ഇതൊക്കെ. ഞാനിങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു എൻ്റെ ടാബിൽ. എന്ന് വെച്ചാൽ നമുക്കിത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ എന്താ നേരം കാലമൊന്നും ഉണ്ടായിരുന്നില്ല. സോ അത് കാരണം കൊണ്ട് നമ്മളിതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്താ ഒരുപാട് സ്പേസായി, കാരണം നമ്മൾ അത്രയ്ക്ക് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പോൾ ഇതെങ്ങനെയെങ്കിലും പോസ്റ്റ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയാണ് കേട്ടോ റെക്കോർഡ് ചെയ്യുന്നത്. പ്രൊമോഷൻ വീഡിയോസിൻ്റെ ഷൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടെൻഷനുള്ള കാര്യമാണ്. അപ്പോൾ ബിഗിനേഴ്സ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എങ്ങനെയാണ് നമ്മൾ പ്രൊമോഷൻ വീഡിയോസ് ഷൂട്ട് ചെയ്യുമ്പോഴത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതെല്ലാം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു അമ്പതോളം വീഡിയോസ് തന്നെ എടുത്തിട്ടുണ്ട്. നമുക്കാകെ അറിയാം, instagram shoot ചെയ്യുമ്പോൾ, I mean instagram post ചെയ്യുമ്പോൾ നമുക്ക് ഒന്നര മിനിറ്റാണ് ഇടാൻ പറ്റുള്ളൂ. പിന്നെ instagram algorithm അനുസരിച്ചിട്ട് നമുക്കതിൽ കൂടുതൽ ഇട്ടിട്ടും കാര്യമില്ല, ഭയങ്കര ഓവർ ലെങ്തി ആകുമ്പോൾ അത് വ്യൂസ് ഉണ്ടാവില്ല. പരമാവധി ഒന്നര മിനിറ്റ് മാക്സിമം. എല്ലാവരും പറയും മുപ്പത് സെക്കൻഡിൽ നിർത്തണം എന്നാണ്, അതാണ് നല്ലതെന്ന് പറയാം. പക്ഷെ നമുക്ക് പ്രൊമോഷൻസ് ഒന്നും മുപ്പത് സെക്കൻഡിൽ നിർത്താനേ പറ്റില്ല. അപ്പോൾ ഈ ഒന്നര മിനിറ്റിൻ്റെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ, നമ്മൾ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഒരു ഏകദേശം ഒമ്പത് മിനിറ്റിൻ്റെ വീഡിയോ ആണ്. എട്ട് മിനിറ്റ് അമ്പത് സെക്കൻഡ് ആ ഒരു ഇതിൽ വരുന്നുണ്ട്. അത്രയ്ക്ക് വീഡിയോസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏറ്റവും നല്ലതും പിന്നെ നമ്മൾ പറയുന്ന എന്താ അവർ നമ്മൾ നമുക്ക് ആഡ് തരുന്ന ആൾക്കാർക്ക് ഒരു ഐഡിയ ഉണ്ടായിരിക്കും എന്തൊക്കെ പറയണം, എങ്ങനെ കാണിക്കണം എന്നൊക്കെ. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ചോദിക്കുക, എന്തൊക്കെയാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തത് ഒരു ഗീവ് എവേയുടെ കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് പറയേണ്ടി വന്നു, ഗീവ് എവേയുടെ കാര്യങ്ങൾ. പിന്നെ നമ്മളവിടുത്തെ ഏറ്റവും നല്ല കളക്ഷൻസ് ഇട്ട് നോക്കി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡ്രസ്സായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് എല്ലാവരും പറഞ്ഞു അത് നിനക്ക് വാങ്ങാമായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അത് വാങ്ങിയാൽ മതിയായിരുന്നു എന്ന് നമുക്ക് തോന്നിയത്. ഇത് പെയ്ഡ് പ്രൊമോഷൻ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് അത്രയ്ക്ക് എമൗണ്ടൊന്നും കിട്ടില്ല, ചെറിയ എമൗണ്ട്. നമ്മൾ ബിഗിനേഴ്സ് ആണല്ലോ, നമുക്ക് ഭയങ്കര തുച്ഛമായിട്ടുള്ള എമൗണ്ടാണ് ഇങ്ങനത്തെ പ്രൊമോഷൻസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് കിട്ടുള്ളൂ. പക്ഷേ നമുക്ക് അക്കൗണ്ടിനെ എങ്ങനെയെങ്കിലും റീച്ച് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് പൈസ കുറവാണെങ്കിലും നമ്മൾ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് അക്കൗണ്ടിൽ ഫോളോവേഴ്സും പ്രത്യേകിച്ച് ഗിവ് അവേ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് അക്കൗണ്ടിൽ, അവരുടെ അക്കൗണ്ടിലാണെങ്കിലും നമ്മുടെ അക്കൗണ്ടിലാണെങ്കിലും അത്യാവശ്യം നല്ലോണം ഫോളോവേഴ്സൊക്കെ കയറും. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ അക്കൗണ്ട് ഒന്ന് റീച്ച് ആവുക കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ instagram വലിയ കുഴപ്പമില്ല, ഇൻസ്റ്റ instagram അത്യാവശ്യം നല്ല രീതിക്ക് റീച്ച് ആവും, അങ്ങനെ ഒരു സംഭവമാണ്. പക്ഷേ യൂട്യൂബിലൊന്നും അങ്ങനെ നടക്കില്ല. യൂട്യൂബിൽ അത്യാവശ്യം നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമാണ് യൂട്യൂബൊക്കെ നല്ലോണം വ്യൂസ്, ഷോർട്സിന് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇൻസ്റ്റയിൽ കുറച്ച് സുഖമാണ് കുറച്ചും കൂടെ യൂട്യൂബിനെ സംബന്ധിച്ച്. ഇത് ഇവിടുത്തെ ഓണറിന്റെയൊക്കെ മക്കളാണ് കേട്ടോ. അപ്പോൾ അവന്മാരും നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോയിലൊക്കെ. അവരാണ് ഇവിടുത്തെ സ്ഥിരം മോഡൽസ് എന്നാണ് പറഞ്ഞത്. ഈ ഷോപ്പിൽ എല്ലാം ഉണ്ട്, കിഡ്സ് വെയേഴ്സ് ഉണ്ട്, പിന്നെ അത്യാവശ്യം അതുപോലത്തെ മേക്കപ്പ് ഐറ്റംസ് എല്ലാം ഉണ്ട്, പിന്നെ ലേഡീസ് വെയേഴ്സ്. നമ്മുടെ അടുത്ത് മൂന്ന് പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ അവിടെ ഷോപ്പ് വരുന്നത്. തൃശ്ശൂർ മൂന്ന് പീടികയിൽ തന്നെയാണ്. മെയിൻ റോട്ടിലല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് വരണം, അവിടെ തന്നെയാണ്. അപ്പോൾ അവിടെ നല്ല കോട്ട് സെറ്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് എനിക്ക് എന്താ എടുത്ത് പറയേണ്ടത് മുസ്ലിംസിന്റെ ഡ്രസ്സസ്, കോട്ട് സെറ്റ്സ് ഡ്രസ്സസ് എല്ലാം നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട്. അവർ എന്ത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും ഒരു പ്രത്യേക ഭംഗി തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഡ്രസ്സിങ് സെൻസൊക്കെ അപ്രീഷിയബിൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഡ്രസ്സസ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞ് പെൺപിള്ളേരുടെയും ആൺപിള്ളേരുടെയും ഡ്രസ്സസ് ഉണ്ട്. ചെറിയ ബേബീസിന്റെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ വരുമ്പോൾ അവർക്ക് ഒരു എന്താ ഡിമാൻഡ്സ് ഉണ്ടാവും. അപ്പോൾ അവരുടെ ഡിമാൻഡ്സ് നമ്മൾ ഫസ്റ്റ് സംസാരിച്ച് ചെയ്യണം. പിന്നെ ഈ പറഞ്ഞ പോലെ ഗീവ് അവേ ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം. ഗീവ് അവേ നമ്മൾ കറക്റ്റ് ടൈമിന് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഗീവ് അവേയിലെ ആ വിന്നേഴ്സിനെ സെലക്ട് ചെയ്ത് അത് അറിയിക്കണം. അത് കുറച്ചിങ്ങനെ ഉണ്ട്, എന്താ അങ്ങനത്തെ കുറച്ച് ക്രൈറ്റീരിയാസൊക്കെ ഉണ്ട്. നമ്മൾ പ്രൊമോഷനൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ നമ്മൾ അവരുടെ അടുത്ത് സോഷ്യൽ മീഡിയ കൂടെ പറയാണ്ട് നമ്മളിങ്ങനെ ഗീവ് അവേ കൊടുക്കും. അങ്ങനെയൊക്കെ നമ്മൾ ബിഗിനേഴ്സ് ആകുമ്പോൾ നമ്മൾ അതൊക്കെ നമ്മളെ ക്രെഡിബിലിറ്റീനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഈ ഡ്രസ്സാണ് കേട്ടോ എന്റെ ഏറ്റവും ഫേവറേറ്റ്. ഞാൻ ഇത് ഈ ഡ്രസ്സ് എടുത്തിട്ട് ഇട്ടിട്ട് കുറേ ഇങ്ങനെ ക്ലിപ്പിങ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം ഇങ്ങനെ നല്ല യൂണിക് പീസസാണ് എല്ലാം. ഇപ്പം ഒരുപോലെ ഇരിക്കുന്ന അങ്ങനത്തെ ഒന്നുമല്ല, ഒരെണ്ണം ഒരെണ്ണം ഒരു പീസേ ഉള്ളൂ ഒരെണ്ണം, അല്ലാതെ അങ്ങനെ കൂടുതലൊന്നും ഇല്ല. അപ്പോൾ അങ്ങനത്തെ എനിക്കിഷ്ടപ്പെട്ടു കുറച്ചും കൂടെ നല്ല നല്ല രീതിക്ക് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് അതിനെപ്പറ്റി നല്ല ഐഡിയ ഉണ്ട്, എന്താ ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ജീൻസുകൾ അങ്ങനെ. പിന്നെ കുട്ടികളുടെ ബേബി ഡ്രസ്സസ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല ഷോപ്പാണ്. അപ്പോൾ അധികം ഇങ്ങനെ നമ്മൾ instagram റീൽസ് ചെയ്യുന്നതിന്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഷോപ്പായിരിക്കും, പക്ഷെ കുറേ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരു ഷോപ്സ് ഇങ്ങനെ ഓൺടർപ്രണേഴ്സ് ആണെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യേണ്ട ഏറ്റവും നല്ല രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ instagram റീൽസ് തന്നെയാണ്. ഇപ്പോൾ യൂട്യൂബ് യൂട്യൂബിലാണെങ്കിലും അതിനെക്കാട്ടിലൊക്കെ ബെറ്റർ instagram reel തന്നെയാണ്. നല്ല അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള, അല്ലെങ്കിൽ എന്താ ഇപ്പം ഞങ്ങൾ കൊളാബറേറ്റ് ചെയ്തിരുന്നത് ഈ ടൈമിൽ കൊടുങ്ങല്ലൂരത്തെ രണ്ട് മൂന്ന് ഇൻസ്റ്റാ പേജുകളായിട്ട് നല്ല രീതിക്ക് കൊളാബറേറ്റ് ചെയ്തു.
അപ്പോൾ അതിൻ്റെ പേരിൽ അവർക്കും മെച്ചമുണ്ട്, നമുക്കും ഉപകാരമുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കിപ്പോൾ ഫോളോവേഴ്സ് കുറവാണെങ്കിൽ നമ്മൾ അങ്ങനെ അത്യാവശ്യം നല്ല റീച്ചുള്ള ഏതെങ്കിലും instagram പേജസിനൊന്ന് അപ്രോച്ച് ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് ആഡ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നതും എല്ലാം. അപ്പോൾ ബേസിക്, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പോൾ നിങ്ങളൊരു influencer ആവാൻ ഇങ്ങനെ നിൽക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു ഞായറാഴ്ച നമുക്ക് കിട്ടുന്ന ഒരു ഞായറാഴ്ച നമ്മൾ കളഞ്ഞ് അതിന് ഷൂട്ടിങ്ങിന് പോകണം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഓഫീസ് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഓഫീസ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന വഴിക്കൊക്കെയാണ് നമ്മളോരോ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ അത് വീഡിയോ എടുക്കുക മാത്രം പോരാ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ എടുക്കണം. അപ്പോൾ എനിക്കറിയില്ല, ഇപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുന്ന കൂടെയുള്ളപ്പോൾ സൂരജ് അത്യാവശ്യം വീഡിയോസ് നല്ല രീതിക്ക് എടുക്കുന്നുണ്ട്. പിന്നെ എഡിറ്റിങ് അല്ല, നമുക്ക് അത്യാവശ്യം ബേസിക് എഡിറ്റിങ് അറിയണം. പിന്നെ എന്താ കൂടുതൽ നമുക്ക് ഇപ്പം ഞാനൊന്നും കൂടുതലൊന്നും എഡിറ്റിങ് ക്ലാസ്സിന് പഠിക്കാനൊന്നും അറിയില്ല. നമുക്ക് മറ്റേ ഈ ഗ്രാഫിക് ഡിസൈനേഴ്സ് ഒന്നും ചെയ്യുന്ന പോലെ എഫക്ട്സ് ഒന്നും ഇട്ടിട്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ലിമിറ്റ്സ് ഉണ്ട്. നമുക്കിപ്പോൾ ഫോണിലാണ് എല്ലാം എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ വി എൻ ആണ് യൂസ് ചെയ്യുന്നത്. വി എൻ്റെ പോലും എനിക്ക് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ഓരോന്ന് കഴിയുമ്പോൾ കഴിയുമ്പോഴാണ് നമ്മൾ ഓരോന്ന് പഠിക്കുക. ഇപ്പോൾ ഈ ഡ്രസ്സാണെങ്കിലും നല്ല ഡ്രസ്സാണ്, പക്ഷേ നമ്മുടെ ഷേപ്പിനൊന്നും ആയിരിക്കില്ല, അവിടെ ഉള്ളൊരു ഡ്രസ്സല്ലേ. എനിക്ക് ബേസിക്കലി കളറ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഡ്രസ്സും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു റെഡാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിഷ്ടമായ കാരണം കൊണ്ടാണ് ഞാനതൊന്ന് ട്രൈ ഒക്കെ ചെയ്ത് നോക്കിയത് കേട്ടോ. അടിപൊളിയായിരുന്നു. എല്ലാ ഡ്രസ്സും എനിക്ക് ഇട്ട് നോക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാം അങ്ങനെ ഇട്ടിട്ട് ഞാൻ ഓൾറെഡി ഒരു മൂന്നാല് ഡ്രസ്സ് ഇട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് മാറി മാറി അതിനനുസരിച്ചിട്ട് ആക്സസറീസും ഞാൻ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബേസിക്കലി ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസർഷിപ്സ്, I mean partnerships നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫോൺ വേണം. പിന്നെ അതിന് ശേഷം എന്താ നമുക്കൊരു മൈക്ക് റെക്കോർഡ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഒരു മൈക്ക് സെറ്റ് ചെയ്യണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബേസിക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ പൈസ പ്രതീക്ഷിച്ചിട്ട് ചെയ്യരുത്. ഫസ്റ്റ് നമുക്കൊന്നും കിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, നമുക്ക് പേയ്മെൻ്റ് ഒന്നും ഇല്ലാതെ ചെറിയ ചെറിയ ഷോപ്സിൻ്റെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്കായി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ തന്നെ വന്നോളും. ഇപ്പം ഞങ്ങളെപ്പോഴും വെയിറ്റ് ചെയ്യണ നമുക്ക് ഏറ്റവും ക്ലിക്കാവാൻ പോകുന്നൊരു വീഡിയോ ഏതാണെന്ന് നമുക്കറിയില്ല അല്ലേ. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയാണ് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.